Kairali മിററിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന വിശേഷണത്തിൽ നിന്ന് സൈക്കോപാത്തുകളുടെ വിഹാര കേന്ദ്രം എന്ന സ്ഥിതിവിശേഷത്തിലെത്തിയിരിക്കുകയാണ് കേരളം. ഒരറ്റം മുതൽ മറ്റൊരറ്റം വരെ ഉയരുന്ന കൊലവിളികൾ അതാണ് സൂചിപ്പിക്കുന്നത്. പാലക്കാട്ട് നെന്മാറയിൽ ചെന്താമര, എറണാകുളം ചോറ്റാനിക്കരയിൽ അനൂപ്, തിരുവനന്തപുരം ബാലരാമപുരത്ത് ഹരികുമാർ. കൂടപ്പിറപ്പുകളെയും അയൽവാസിയെയും കാമുകിയെയും വകവരുത്തി കൂസലില്ലാതെ പൊതുസമൂഹത്തിന് മുന്നിൽ നിവർന്ന് നിൽക്കുകയാണ് ഈ ക്രൂര മാനസ്കർ. ഇവരെ ജയിലിൽ നല്ല നിലയിൽ പോറ്റേണ്ട ഉത്തരവാദിത്വവും ഇനി പാവം ജനങ്ങൾക്കാണ്. സാധാരണക്കാർ നൽകുന്ന നികുതിപ്പണം ഉപയോഗപ്പെടുത്തി വേണം മട്ടൻ അടക്കമുള്ള വിഭവങ്ങൾ ഈ സൈക്കോപാത്തുകൾക്ക് വിളമ്പാൻ. നവോത്ഥാന നായകർ ഉഴുതുമറിച്ച് പുരോഗമന ചിന്ത വിളയിച്ചെന്ന് മേനി നടിക്കുന്ന നാട്ടിലാണ് ആഭിചാരവും ദുർമന്ത്രവാദവും ശത്രുസംഹാരവും കാരണം കൂട്ടക്കൊലകൾ നടക്കുന്നത്. തീവ്ര ലിബറൽ യുക്തിവാദ ചിന്ത കാരണം സ്വതന്ത്ര ലൈംഗികതയും വഴിവിട്ട ജീവിതരീതിയും നാട്ടുനടപ്പായിട്ട് ഏറെയായി. ധാർമ്മികത, സദാചാരം എന്നിവ പുറങ്കാൽ കൊണ്ട് തൊഴിക്കേണ്ട മോശം പദപ്രയോഗങ്ങളായി തീരുന്നിടത്താണ് ഇത്തരം ക്രൂരകൃത്യങ്ങൾ ദിനം പ്രതിയെന്നോണം അരങ്ങേറുന്നത്. വിശ്വാസികളെന്ന് നടിക്കുന്നവരിൽ പോലും ഇത്തരം പുറംപൂച്ച് ഇടയ്ക്ക് പുറത്താവുന്നു. അവരന്റെ വേദനയും വിഷമവും തന്റേതു കൂടിയാണെന്ന തിരിച്ചറിവ് നമുക്ക് ഉണ്ടാവുന്നില്ലെങ്കിൽ നിലവിളിക്ക് ഇനി അറുതി ഉണ്ടാവില്ല. ബാലരാമപുരത്ത് സ്വന്തം സഹോദരിയുടെ 2 വയസ്സുകാരി മകളെ കൊന്നത് ഉൾവിളി തോന്നിയതുകൊണ്ടാണെന്നാണ് അമ്മാവനായ ഹരികുമാറിന്റെ വാദം. കൊല്ലണമെന്ന് തോന്നി കൊന്നു. ഇതായിരുന്നു ചെറുപ്പക്കാരനായ ഹരികുമാർ പോലീസിനോട് പറഞ്ഞത്. അമ്മയോടൊപ്പം ഉറങ്ങിക്കിടന്ന ദേവേന്ദു എന്ന പിഞ്ചു കുഞ്ഞിനെയാണ് ഇയാൾ ജീവനോടെ കിണറ്റിലെറിഞ്ഞ് കൊലപ്പെടുത്തിയത്. സംഭവത്തിൽ കരിക്കകം സ്വദേശിയായ മന്ത്രവാദിയെയും പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. പിന്നീട് ചോദ്യം ചെയ്ത് വിട്ടയക്കുകയും ചെയ്തു. ഹരികുമാർ 1.5 വർഷത്തോളം മന്ത്രവാദിയുടെ മഠത്തിലായിരുന്നു ജോലി ചെയ്തിരുന്നത്. മുൻപ് മുട്ടക്കച്ചവടം നടത്തിയ ആളാണ് ഒരു സുപ്രഭാതത്തിൽ ദേവിദാസൻ എന്ന പേരിൽ മന്ത്രവാദത്തിലേക്കും ആഭിചാരത്തിലേക്കും തിരിഞ്ഞത്. തുടക്കം മുതൽ ഇപ്പോഴും ട്വിസ്റ്റുകളോട് ട്വിസ്റ്റാണ് ബാലരാമപുരം കേസിൽ സംഭവിക്കുന്നത്. പണവും പരസ്ത്രീ ബന്ധവും ക്രൈമും അടങ്ങിയ ത്രില്ലർ സിനിമക്കുള്ള എല്ലാ ചേരുവകളും ചേർന്നതാണ് ബാലരാമപുരം കേസ്. എറണാകുളം ചോറ്റാനിക്കരയിൽ പോക്സോ കേസ് അതിജീവിതയെയാണ് കാമുകൻ അനൂപ് ചുറ്റിക കടിച്ചും മർദ്ദിച്ചും കൊലപ്പെടുത്തിയത്. മർദ്ദിച്ചവശയാക്കിയ കാമുകിയെ ലൈംഗികമായും ഉപദ്രവിച്ചു. രഹസ്യഭാഗത്തിലടക്കം മുറിവേറ്റ നിലയിലായിരുന്നു അതിജീവിതയെ ആശുപത്രി വെന്റിലേറ്ററിൽ പ്രവേശിപ്പിച്ചത്. പീഡനം സഹിക്കവയ്യാതെ കുരുക്കിട്ട് ജീവിതം അവസാനിപ്പിക്കാൻ ശ്രമിച്ച യുവതിയോട് പോയി ചാവടി എന്നായിരുന്നു കാമുകനായ അനൂപിന്റെ ആക്രോശം. നല്ല ബെസ്റ്റ് കാമുകൻ. പെണ്ണിന്റെ ഉടലിനെ മാത്രം മോഹിച്ചെത്തുന്ന ഇത്തരം പിശാചുക്കളെ തിരിച്ചറിയാനാവാത്തതും പെൺകുട്ടികൾക്ക് വിനയാവുകയാണ്.
പാലക്കാട്ടെ ചെന്താമരയുടെ വാക്കും പ്രവൃത്തിയും ജ്യോതിഷി പറയുന്നതനുസരിച്ചായിരുന്നു. നീണ്ട തലമുടിയുള്ള സ്ത്രീയാണ് തന്റെ ജീവിതത്തിന്റെ താളം തെറ്റിക്കുന്നത് എന്ന ജ്യോതിഷിയുടെ വാക്കിലാണ് ചെന്താമര ആദ്യ കൊലപാതകം നടത്തുന്നത്. 5 വർഷക്കാലം ജയിലിൽ കഴിഞ്ഞ് ജാമ്യത്തിൽ പുറത്തിറങ്ങിയപ്പോഴും ഇയാളുടെ ക്രൗര്യത്തിന് യാതൊരു മാറ്റവും ഉണ്ടായിരുന്നില്ല. ജാമ്യം കിട്ടി പുറത്തിറങ്ങിയപ്പോൾ 2019-ൽ കൊലപ്പെടുത്തിയ സജിത എന്ന സ്ത്രീയുടെ ഭർത്താവ് സുധാകരനെയും അമ്മ ലക്ഷ്മിയെയും വെട്ടിയും കുത്തിയും കൊലപ്പെടുത്തി. പോലീസ് പിടികൂടിയില്ലായിരുന്നുവെങ്കിൽ മറ്റു ചിലരെയും ഇയാൾ വകവരുത്തിയേനെ. കൊലപ്പെടുത്തേണ്ടവരുടെ ഹിറ്റ് ലിസ്റ്റ് തയ്യാറാക്കിയായിരുന്നു ചെന്താമരയുടെ നടപ്പ്. അതിനിടെ ഇന്ന് പുലർച്ചെ ആലപ്പുഴ മാന്നാറിൽ വീടിന് തീപിടിച്ച് വൃദ്ധ ദമ്പതികളായ ചെന്നിത്തല കോട്ടമുറി കൊറ്റോട്ട് വീട്ടിൽ രാഘവൻ, ഭാര്യ ഭാരതി എന്നിവർ മരണപ്പെട്ടതും കൊലപാതകത്തിലേക്കാണ് പോലീസ് വിരൽ ചൂണ്ടുന്നത്. കുടുംബത്തിൽ സ്വത്ത് തർക്കവും അതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളും നിലനിന്നിരുന്നു. 92-കാരനായ രാഘവനെ മകൻ വിജയൻ കഴിഞ്ഞ ദിവസം ആക്രമിച്ച് കൈ ഒടിച്ചിരുന്നു. രാഘവൻ ഇതു സംബന്ധിച്ച് പോലീസിൽ പരാതിയും നൽകിയിരുന്നു. ഇതിനിടെയാണ് വൃദ്ധ ദമ്പതികൾ അതിദാരുണമായി സ്വന്തം വീട്ടിനുള്ളിൽ വെന്തു മരിച്ചത്. ഈ സംഭവങ്ങളിലൊന്നും കൊലയാളികൾക്ക് കുറ്റബോധമോ മനസ്താപമോ ഇല്ല എന്നതാണ് ഏറെ ഭയപ്പെടുത്തുന്നത്. ഒരു കൈപ്പിഴയാൽ സംഭവിച്ചതുമല്ല ഈ കൊലപാതകങ്ങളൊന്നും. ലഹരിയും സ്വാർത്ഥതയും മന്ത്രവാദവുമൊക്കെ ചേർന്ന് ദുഷിച്ച മനോനിലയിലുള്ള സൈക്കോപാത്തുകളാണ് ഇവർ. പൊതുഖജാനാവിലെ പണം കൊണ്ട് ഇവരെ ജയിലിൽ കൂടുതൽ കാലം പോറ്റി വളർത്താതെ ഉചിതമായ ഏറ്റവും വലിയ ശിക്ഷ ഇവർക്ക് നൽകാൻ അന്വേഷണ ഏജൻസികൾക്കും ജുഡീഷ്യറിക്കും കഴിയട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ നിർത്തുന്നു.